ഡെയിലി വെള്ളം കുടിക്കാതെ നമുക്ക് ജീവിക്കാൻ പറ്റുമോ? ദിവസവും 2 ലിറ്റർ വെള്ളം കുടിക്കണമെന്നാണ് സാധാരണ നമ്മളോട് പറയാറുള്ളത്. പക്ഷെ ചിലരെ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ഒറ്റയടിക്ക് ഒരുപാട് വെള്ളം അങ്ങ് കുടിക്കും. ചിലപ്പോൾ 1 ലിറ്റർ ആയിരിക്കാം, അല്ലെങ്കിൽ 1.5 ലിറ്റർ ആയിരിക്കാം. ചിലര് വളരെ പതുക്കെയാണ് ഒന്നോ രണ്ടോ ഗ്ലാസ് വീതം വെള്ളമാണ് കുടിക്കാറുള്ളത്. ഇങ്ങനെ ഒറ്റയടിക്ക് വെള്ളം കുടിക്കുന്നത് നമ്മുടെ ശരീരത്തിന് നല്ലതാണോ അറിയണ്ടേ? Welcome back to World Malayali. ഒറ്റയടിക്ക് ഒരുപാട് വെള്ളം കുടിക്കുന്നത് മൂലം നമ്മുടെ ശരീരത്തിൽ ഇലക്ട്രോലൈറ്റുകളുടെ അസന്തുലിതാവസ്ഥ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പൊട്ടാസ്യം, സോഡിയം, മാഗ്നീഷ്യം തുടങ്ങിയ ഇലക്ട്രോലൈറ്റുകൾ കിഡ്നി തൊട്ട് ഹൃദയം വരെയുള്ള എല്ലാ പ്രവർത്തനങ്ങളെയും നിയന്ത്രിക്കുവാൻ സഹായിക്കുന്നു. നിങ്ങൾ പരിധിയിൽ കൂടുതൽ വെള്ളം കുടിക്കുകയാണെങ്കിൽ ശരീരത്തെ നല്ല നിലയിൽ പ്രവർത്തിക്കുവാൻ സഹായിക്കുന്ന ഈ ഇലക്ട്രോലൈറ്റുകൾ രക്തത്തിൽ നിന്ന് ഇല്ലാതാക്കുവാൻ തുടങ്ങും. അല്ല, എങ്ങനെയാണ് വെള്ളം കുടിക്കേണ്ടതെന്ന് അറിയണ്ടേ? കൃത്യമായ ഇടവേളകളിലായിരിക്കണം വെള്ളം കുടിക്കേണ്ടത്. അപ്പോഴും 1 ലിറ്റർ വെള്ളമൊക്കെ തുടർച്ചയായി കുടിക്കുന്നത് ആരോഗ്യത്തിന് ദോഷം ചെയ്യും. അമിതമായ അളവിൽ വെള്ളം അകത്തേക്ക് എത്തുന്നത് കിഡ്നിയുടെ ജോലി ഭാരം വർദ്ധിപ്പിക്കും. അതുകൊണ്ട് കൃത്യമായ ഇടവേളകളിൽ ഒന്നോ രണ്ടോ ഗ്ലാസ് വീതം വെള്ളം കുടിക്കുന്നതാണ് ശരീരത്തിന് ഏറ്റവും നല്ലത്. കഠിനമായ വ്യായാമത്തിനും കായിക വിനോദങ്ങൾക്കും ശേഷം വലിയ തോതിൽ വെള്ളം തുടർച്ചയായി കുടിക്കുന്ന ശീലം അവസാനിപ്പിക്കണം. ആയുർവേദ വിധി പ്രകാരം തണുത്ത വെള്ളം കുടിക്കുന്നത് ദഹനത്തെ ബാധിക്കും. ഗ്യാസ്ട്രിക് പ്രശ്നങ്ങൾക്കും ഇത് കാരണമാകും. തണുത്ത വെള്ളം കുടിക്കുമ്പോൾ കൂടുതൽ ഊർജം ചിലവഴിച്ചാൽ മാത്രമേ ഈ തണുത്ത വെള്ളത്തെ ചൂടാക്കാൻ സാധിക്കൂ. ഇതുമൂലം പിന്നീട് കഴിക്കുന്ന ഭക്ഷണം ദഹിപ്പിക്കാൻ ശരീരത്തിന് കഴിയാറില്ല. എപ്പോഴും റൂമിന്റെ താപനിലയിലുള്ള വെള്ളം കുടിക്കാൻ മാത്രം നമ്മൾ ശ്രദ്ധിക്കണം. ദഹനം മെച്ചപ്പെടുത്താൻ ചെറു ചൂടുവെള്ളം കുടിക്കുന്നത് സഹായിക്കും. രക്തയോട്ടം മികച്ചതാക്കാനും ഇതാണ് നല്ലത്. അതേപോലെ ഭക്ഷണം കഴിച്ച ഉടനെയോ അല്ലെങ്കിൽ ഭക്ഷണത്തിനിടയിലോ വെള്ളം കുടിക്കുന്നത് അത്ര നല്ല ശീലമല്ല. പ്രത്യേകിച്ച് കുട്ടികൾ ഭക്ഷണത്തിനിടയിൽ വെള്ളം കുടിക്കാറുണ്ട്. ഇത് ദഹനത്തെ ബാധിക്കും. എന്തെങ്കിലും ഭക്ഷണം ദഹിക്കാതിരിക്കുമ്പോൾ ഇത്തരത്തിൽ വെള്ളം കുടിക്കുന്നത് നെഞ്ചരിച്ചിലും അതുപോലെ മറ്റ് അസിഡിക് പ്രശ്നങ്ങൾക്കും കാരണമാകും. ഭക്ഷണം കഴിക്കുന്നതിന് 30 മിനിറ്റ് മുൻപോ അല്ലെങ്കിൽ ഭക്ഷണം കഴിച്ച് 60 മുതൽ 90 മിനിറ്റിന് ശേഷമോ മാത്രം വെള്ളം കുടിക്കാൻ ശ്രമിക്കുക.
അപ്പോ പറഞ്ഞ പോലെ ഇനി ഒറ്റയടിക്ക് വെള്ളം ഒരുമിച്ച് കുടിച്ച് അവസാനിപ്പിക്കരുത്. കൂടുതൽ അപ്ഡേറ്റ്സിനായി നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ. Thank you so much.